മുൻ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് John Bolton നടത്തിയ വെളിപ്പെടുത്തലുകൾ അന്താരാഷ്ട്ര നയതന്ത്ര ലോകത്ത് വലിയ ചർച്ചകൾക്ക് വഴിയൊരുക്കിയിരിക്കുകയാണ്. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് ഇന്ത്യൻ പ്രധാനമന്ത്രി Narendra Modi യുമായി അടുത്ത വ്യക്തിബന്ധം ഉണ്ടായിരുന്നുവെന്നും തീരുവ തർക്കങ്ങൾക്കിടയിൽ ആ ബന്ധം ഇല്ലാതായതിൽ ഖേദമുണ്ടെന്നുമാണ് ബോൾട്ടൺ പറഞ്ഞത്. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് മേൽ ട്രംപ് അൻപത് ശതമാനം തീരുവ ചുമത്തിയതിനെ തുടർന്ന് ഇന്ത്യ യു എസ് ബന്ധം വഷളായ പശ്ചാത്തലത്തിലാണ് ഈ പ്രസ്താവനയുടെ പ്രാധാന്യം വർദ്ധിക്കുന്നത്. ബോൾട്ടന്റെ വാക്കുകൾ ശ്രദ്ധേയമാണ്. ട്രംപിന് മോദിയുമായി വ്യക്തിപരമായി നല്ല ബന്ധമുണ്ടായിരുന്നു. അതിപ്പോൾ ഇല്ലാതായെന്നാണ് ഞാൻ കരുതുന്നത്. എല്ലാവർക്കും ഇതൊരു പാഠമാണ് എന്ന് ബ്രിട്ടീഷ് മാധ്യമമായ എൽ ബി സിക്ക് നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹം വ്യക്തമാക്കി. ട്രംപിന്റെ വിദേശ നയത്തെക്കുറിച്ച് അദ്ദേഹം നിരന്തരം വിമർശനം ഉന്നയിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഈ പ്രസ്താവനയ്ക്ക് കൂടുതൽ പ്രാധാന്യമുണ്ട്. ഒരു രാഷ്ട്രത്തലവന്റെ വ്യക്തിപരമായ ഇഷ്ടാനിഷ്ടങ്ങൾക്കനുസരിച്ച് മാറുന്ന വിദേശ നയങ്ങൾ ആഗോളതലത്തിൽ സൃഷ്ടിക്കുന്ന അസ്ഥിരതയെക്കുറിച്ചാണ് ബോൾട്ടൺ മുന്നറിയിപ്പ് നൽകുന്നത്. ട്രംപിന്റെ വിദേശ നയം വ്യക്തിബന്ധങ്ങളെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. വ്യക്തിബന്ധങ്ങളുടെ കണ്ണാടിയിലൂടെയാണ് ട്രംപ് അന്താരാഷ്ട്ര ബന്ധങ്ങളെ കാണുന്നതെന്നാണ് ഞാൻ കരുതുന്നത്. അതുകൊണ്ട് അദ്ദേഹത്തിന് വ്ളാഡിമിർ പുടിനുമായി നല്ല ബന്ധമുണ്ടെങ്കിൽ അമേരിക്കയ്ക്ക് റഷ്യയുമായി നല്ല ബന്ധമുണ്ട്. എന്നാൽ അതല്ലല്ലോ യാഥാർത്ഥ്യം എന്ന് ബോൾട്ടൺ കൂട്ടിച്ചേർത്തു. ഒരു രാജ്യത്തിന്റെ നയങ്ങൾ വ്യക്തിപരമായ അടുപ്പങ്ങളെ ആശ്രയിച്ചിരിക്കുമ്പോൾ അത് സ്ഥിരതയില്ലാത്തതും പ്രവചനാതീതവുമാകും. മോദിയുമായി ട്രംപിനുണ്ടായിരുന്ന നല്ല ബന്ധം തീരുവ പ്രശ്നങ്ങൾ ഉയർന്നപ്പോൾ ഇല്ലാതായെന്നാണ് ഇതിന് ഉദാഹരണമായി ബോൾട്ടൺ ചൂണ്ടിക്കാട്ടിയത്. അമേരിക്കയുടെ മാറിക്കൊണ്ടിരിക്കുന്ന മുൻഗണനകളിൽ നിന്ന് ഇന്ത്യയെ സംരക്ഷിക്കാൻ വ്യക്തിബന്ധങ്ങൾ മാത്രം മതിയാകില്ലെന്ന് ബോൾട്ടൺ ഊന്നി പറഞ്ഞു. യു കെ പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ ഉൾപ്പെടെയുള്ള മറ്റ് ലോക നേതാക്കൾക്കും ഇതൊരു മുന്നറിയിപ്പാണ്. ട്രംപുമായി ശക്തമായ വ്യക്തിബന്ധം സ്ഥാപിക്കുന്നതിലൂടെ താൽക്കാലിക നേട്ടങ്ങൾ ലഭിച്ചേക്കാം, എന്നാൽ അത് ആത്യന്തികമായി അവരെ സംരക്ഷിക്കില്ല. ഇത് അന്താരാഷ്ട്ര ബന്ധങ്ങൾ കൈകാര്യം ചെയ്യുന്ന ട്രംപിന്റെ രീതിക്കെതിരെ വർദ്ധിച്ചു വരുന്ന വിമർശനങ്ങൾക്കിടയിൽ നിന്നുള്ള ഒരു പ്രധാന പ്രസ്താവനയാണ്. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിനെ തുടർന്ന് ട്രംപ് ഭരണകൂടം ഇന്ത്യയോട് അതൃപ്തി പ്രകടിപ്പിച്ചിരുന്നു. ട്രംപിന്റെ വ്യാപാര പ്രതിനിധിയായ പീറ്റർ നവാരോ ഇന്ത്യക്കെതിരെ നിരന്തരം വിമർശനങ്ങൾ ഉന്നയിക്കുകയും റഷ്യ യുക്രൈൻ യുദ്ധത്തെ മോദി യുദ്ധമെന്ന് വിശേഷിപ്പിക്കുകയും ചെയ്തിരുന്നു. ഇന്ത്യയുടെ വിദേശ നയം അതിന്റെ ദേശീയ താൽപര്യങ്ങളെ മുൻനിർത്തിയാണ് തീരുമാനിക്കപ്പെടുന്നത്. എന്നാൽ യു എസ് പോലുള്ള രാജ്യങ്ങൾ തങ്ങളുടെ താൽപര്യങ്ങൾ സംരക്ഷിക്കാൻ ഇന്ത്യയുടെ നീക്കങ്ങളെ ചോദ്യം ചെയ്യുന്നത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിൽ വിള്ളലുകൾ ഉണ്ടാക്കി. ബോൾട്ടന്റെ അഭിപ്രായത്തിൽ ഈ പ്രശ്നങ്ങൾ വ്യക്തിബന്ധങ്ങൾക്കപ്പുറം രണ്ട് രാജ്യങ്ങളുടെയും താൽപര്യങ്ങളുടെ സംഘർഷത്തിൽ നിന്നാണ് ഉണ്ടാകുന്നത്. ട്രംപിന്റെ വിദേശ നയം അമേരിക്ക ഫസ്റ്റ് എന്ന തത്വത്തിൽ അധിഷ്ഠിതമാണ്. ഇത് മറ്റു രാജ്യങ്ങളുമായുള്ള ബന്ധത്തിൽ വിട്ടുവീഴ്ചകൾക്ക് തയ്യാറല്ല. അതിനാൽ ഇന്ത്യയെ പോലുള്ള ഒരു രാജ്യത്തിന് ട്രംപിന്റെ സമീപനവുമായി പൊരുത്തപ്പെടുന്നത് വെല്ലുവിളിയാകും. ബോൾട്ടന്റെ പ്രസ്താവന എല്ലാ ലോക നേതാക്കൾക്കും ഒരു പാഠമാണ്.
അമേരിക്കയുമായുള്ള ബന്ധം കെട്ടിപ്പടുക്കുമ്പോൾ വ്യക്തിപരമായ ബന്ധങ്ങൾക്കപ്പുറം തങ്ങളുടെ രാജ്യത്തിന്റെ ദീർഘകാല താൽപ്പര്യങ്ങൾക്ക് മുൻഗണന നൽകണം. പ്രത്യേകിച്ച് ട്രംപിനെ പോലുള്ള ഒരു പ്രവചനാതീതനായ നേതാവിനൊപ്പം പ്രവർത്തിക്കുമ്പോൾ ഇത് കൂടുതൽ പ്രസക്തമാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഈ വെളിപ്പെടുത്തലുകൾ അതിന്റെ നയതന്ത്ര സമീപനം കൂടുതൽ ശക്തമാക്കേണ്ടതിന്റെ ആവശ്യകതയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. അമേരിക്കയുമായുള്ള ബന്ധം സുപ്രധാനമാണെങ്കിലും അതിന്റെ വിദേശ നയത്തെ അത് സ്വാധീനിക്കാൻ അനുവദിക്കരുത്. ഇന്ത്യയെ പോലുള്ള ഒരു ആഗോള ശക്തിക്ക് ഏതെങ്കിലും ഒരു രാജ്യത്തെ ആശ്രയിച്ചുള്ള വിദേശ നയം സാധ്യമല്ല. ബോൾട്ടന്റെ വാക്കുകൾ അന്താരാഷ്ട്ര നയതന്ത്രം എങ്ങനെയാണ് മാറുന്നതെന്നും ഇന്ത്യയെ പോലുള്ള ഒരു രാജ്യത്തിന് എങ്ങനെയാണ് പുതിയ വെല്ലുവിളികളെ നേരിടാൻ കഴിയുക എന്നതും വ്യക്തമാക്കുന്നു.